Hi dear students, welcome to Future Plus Academy. അപ്പം ഇന്ന് നമ്മൾ physics exam ഒക്കെ കഴിഞ്ഞ് നിങ്ങളുടെ എക്സാം അനാലിസിസിനെ കുറിച്ചല്ലേ, നിങ്ങൾക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, ടഫ് ആയിരുന്നോ, മോഡറേറ്റ് ആയിരുന്നോ, ഈസി ആയിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ പഠിപ്പിച്ചതൊന്നും പഠിച്ചതൊന്നും വന്നിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ പഠിപ്പിച്ചതൊന്നും വന്നിട്ടില്ല എന്നുള്ള കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടോ നിങ്ങൾക്ക്? എന്നാൽ നമ്മുടെ ഈ ഒരു എക്സാം അനാലിസിസ് നമ്മൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബിഗ് ബാക്ക് സെക്ഷനിൽ നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്ക് റിവിഷൻ ക്ലാസ്സസ് ഉണ്ടായിരുന്നു, സൂം youtube ലൈവ് ഉണ്ടായിരുന്നു, സൂം ലൈവ് ഉണ്ടായിരുന്നു, കൂടാതെ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറും ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? എന്നാൽ ഞാനൊരു കമന്റ് കണ്ടു, നമ്മൾ കുറെ ലോസ് ഒക്കെ പഠിച്ചു പോയി അത് വന്നിട്ടില്ല എന്ന് പറയുന്നത് കേട്ടു. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഇത്രയും പഠിപ്പിച്ച കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത്. പക്ഷെ ചോദിച്ച ക്വസ്റ്റ്യൻസിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ഒന്ന് മാറ്റി പിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എക്സാക്ട് അതേപോലെയല്ല ചോദിച്ചിട്ടുള്ളത്, ചില ക്വസ്റ്റ്യൻസ് അതേപോലെ ചോദിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ചില ക്വസ്റ്റ്യൻസ് അതേപോലെ നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് അതേപോലെ വന്നിട്ടുണ്ട്. മാർക്കിംഗ് സ്കീമിൽ വ്യത്യാസമുണ്ടോ എന്ന് മാത്രമേ ഉള്ളൂ. അതായത് അപ്പൊ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് വന്നതെന്നും ഏതൊക്കെ ഭാഗങ്ങളാണ് വന്നിട്ടുള്ളതെന്നൊക്കെ നമ്മളൊന്ന് ക്വിക്കായിട്ടൊന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ പഠിപ്പിക്കാത്തതായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസും വന്നിട്ടില്ല. എനിക്ക് കമ്പാരിറ്റീവ്ലി കുറച്ച് മോഡറേറ്റ് ആയിട്ടുള്ള പേപ്പർ തന്നെയായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഭയങ്കര നിങ്ങളെ കുഴപ്പിക്കുന്ന തരത്തിലുള്ള അത് പഠിക്കാത്ത ഭാഗങ്ങളിൽ നിന്നൊന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല. പഠിപ്പിച്ച കാര്യങ്ങളിൽ നിന്നും നമ്മൾ നമ്മുടെ ഡിവിഷൻ സെക്ഷൻസിലൊക്കെ പറഞ്ഞ മെയിൻ ടോപ്പിക്സ് നിന്നും തന്നെയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പൊ പേടിക്കണ്ട ആരും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ എം സി ക്യു ഒക്കെ നോക്കിക്കഴിഞ്ഞാല് നിങ്ങൾ പറഞ്ഞു കുറെ ലോസ് പഠിച്ചു, ആ ലോ എന്നൊന്നും ചോദിച്ചിട്ടില്ല. ലോ എന്താന്നല്ല ചോദിച്ചത്, മറിച്ച് ലോയുടെ അപ്ലിക്കേഷൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ സെക്ഷൻസ് നോക്കിക്കേ. അപ്പൊ ഈ ഫസ്റ്റത്തെ എം സി ക്യു ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ സ്കാറ്ററിംഗ് പോലുള്ള ചാപ്റ്റർ എന്നായിരുന്നു വന്നിട്ടുള്ളത്. അവിടെ നിങ്ങൾക്ക് ആകെ രണ്ട് കൺസെപ്റ്റേ പഠിക്കാനുള്ളൂ, ഡിസ്പേർഷൻ എന്താണ്, സ്കാറ്ററിംഗ് എന്താണ്, അതിന്റെ അപ്ലിക്കേഷനാണ് ചോദിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ന്യൂട്ടന്റെ അപ്ലിക്കേഷൻ ആണ്, ന്യൂട്ടൺസിന്റെ ലോ ആണ്, F is equal to M into A ആണ്. അപ്പൊ ആ ഇക്വേഷൻ ബേസിസ് ആണ് എന്താ എം സി ക്യു ചോദിച്ചിട്ടുള്ളത്. പിന്നെ വരുന്ന ഭാഗം നോക്കിക്കേ, ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? അത് നമ്മുടെ ആർ is equal to എന്തായിരുന്നു? R is equal to R is equal to rho into L divided by A എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ ഇല്ലായിരുന്നു. അത് ഓംസ് ലോയിൽ നിന്ന് റെസിസ്റ്റൻസ് കണ്ടുപിടിച്ചു, റെസിസ്റ്റൻസ് എന്തിനൊക്കെയോ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്ന് മിസ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അല്ലെ? ആ ആ ഒരു ഭാഗത്ത് നിന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് അല്ലെ? അപ്പൊ നമ്മൾ പഠിക്കാത്തതും നമ്മുടെ പഠിക്കാത്ത ഭാഗ പഠിപ്പിക്കാത്ത ഭാഗത്തു നിന്നല്ല ക്വസ്റ്റ്യൻസാ വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത കാര്യം എന്ന് പറയുന്നത്, പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് നമ്മുടെ സെക്ഷൻസിൽ, അതായത് നമ്മുടെ youtube ലൈവ് സെക്ഷൻ ഉണ്ടായിരുന്നു അല്ലെ? ആ youtube ലൈവ് സെക്ഷനിൽ ഞാനൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്ത സമയത്ത് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു essay question miss discuss ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ ക്വസ്റ്റ്യൻ തന്നെ അത് അവിടെ അഞ്ച് മാർക്കിനായിരുന്നു ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് അതേ ക്വസ്റ്റ്യൻ അതേപോലെ നിങ്ങൾക്ക് അവിടെ ചോദിച്ചിട്ടുണ്ട്. മൂന്ന് മാർക്കിന് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ വേണ്ടി പറ്റും. ഏതാ ക്വസ്റ്റ്യൻ എന്നല്ലേ മിസ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, മുപ്പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. അതിൽ നമ്മൾ പറഞ്ഞില്ലേ ട്രയാങ്കുലർ പ്രിസത്തിലൂടെ ലൈറ്റ് കടന്നു പോകുന്ന സമയത്ത് റിഫ്രാക്ഷൻ ഇത് കാണിക്കുവാനും അതിന്റെ ഗ്രാഫ് ആംഗിൾ ഓഫ് ഡീവിയേഷന്റെയും ഇൻസിഡൻസിന്റെയും ഒരു ഗ്രാഫ് പ്ലോട്ട് ചെയ്യാനുള്ള ഒരു ഭാഗം നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ അവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്ന് പാർട്ടുകൾ ഉണ്ടായിരുന്നു. അതിൽ രണ്ട് പാർട്ട് മൂന്ന് മാർക്കിന് ചോദിച്ചു. പിന്നെ അതിലൊരു എക്സ്ട്രാ ക്വസ്റ്റ്യൻ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിലൊരു പ്രോബ്ലം കൂടെ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ ക്വസ്റ്റ്യൻ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് മൂന്ന് മാർക്കിനാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളതെന്ന് വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ youtube ചാനൽ ഒരു three mark five mark section എന്ന് പറയുന്നതിൽ നമ്മൾ എന്ത് ഒരു അവിടെ നമ്മളൊരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കൈ അപ്പിയേഴ്സ് ബ്ലൂ, അതുപോലെ sun appears reddish at the time of sunrise and sunset എന്ന് പറഞ്ഞ അതേ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ വന്നിട്ടുണ്ട്. മൂന്ന് മാർക്കിന് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അതേ ക്വസ്റ്റ്യൻ അവിടെ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഇവിടെ എന്തുണ്ട്, നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അതേപോലെ വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങളുടെ എന്താ പറയാ മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രോബ്ലംസ് വരുന്നു. അതായത് ഫസ്റ്റത്തെ മൊഡ്യൂളിൽ നിന്നും പ്രോബ്ലംസ് വരുന്നു. അപ്പൊ അത് വർക്കിന്റെ കേസിലായിക്കോട്ടെ ന്യൂട്ടന്റെ കേസിലായിക്കോട്ടെ പ്രോബ്ലംസ് ചോദിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അത് പവർ പവർ കണ്ടുപിടിക്കാനുള്ളതാ. അത് നിങ്ങൾക്കറിയാം വർക്ക് എനർജി പവർ എന്ന് പറയുന്ന കേസിലത്തെ അതേ ക്വസ്റ്റ്യൻ. അപ്പം പ്രോബ്ലംസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതേപോലെയാണ് ഇവിടെ ഒരു പ്രോബ്ലംസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാധാരണ ചോദിക്കുന്ന പോലെ തന്നെ മൊഡ്യൂ ലാസ്റ്റ് മൊഡ്യൂളിൽ നിന്നും, അതായത് സെമി കണ്ടക്ടർ ഡിവൈസസ് നിന്ന് എസ് എ ചോദിക്കുന്നു. പക്ഷെ ഈ പ്രാവശ്യം അവര് എസ് എ അവിടെ നിന്നല്ല ചോദിച്ചിട്ടുള്ളത് അല്ലെ? ആ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷെ അത് എവിടെന്നാ ചോദിച്ചിട്ടുള്ളത്? ന്യൂട്ടന്റെ ലോയിൽ നിന്നാണ്. ന്യൂട്ടന്റെ അതാ ന്യൂട്ടൺ നമ്മുടെ ലോസ് ഓഫ് മോഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. റോക്കറ്റ് പ്രൊപ്പൽഷൻ ഏതായിരുന്നു? ലീനിയർ മൊമെന്റത്തിന്റെ കൺസർവേഷൻ. അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കൺസെപ്റ്റ് ആണെന്ന്. അപ്പം ചോദിക്കുന്ന എസ് എ ക്വസ്റ്റ്യൻസ് ആയിക്കോട്ടെ, എല്ലാ കൺസെപ്റ്റുകളും നിങ്ങളുടെ മെയിൻ ടോപ്പിക്സിൽ നിന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്ലിക്കേഷൻ ലെവലിലാണ് ചോദിച്ചതെന്ന് മാത്രം. ഓക്കെ, പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമ്മുടെ ഓക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഫോൾസ് സ്റ്റേറ്റ്മെന്റിൽ നമ്മുടെ ഒരു കേസ് ഉണ്ടായിരുന്നു. ഈ ഈ ഒരു ട്രൂ ഓർ ഫാൾസ് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ്. അത് പക്ഷേ ഇതേ ക്വസ്റ്റ്യൻസ് ഞാൻ എവിടെ ഡിസ്കസ് ചെയ്തത് ഒരു എങ്ങനെയായിരുന്നു എന്നറിയോ? ഒരു one word multiple choice question ഡിസ്കഷനിൽ ചോദിച്ച സാധനങ്ങൾ ഇവിടെ എന്തായിട്ട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ ട്രൂ ഓർ ഫാൾസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പം ചോദിച്ച ക്വസ്റ്റ്യൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് പാറ്റേണിൽ ചേഞ്ചസ് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. കൺസെപ്റ്റുകളൊക്കെ സെയിം തന്നെയാണ്. ഇപ്പൊ സെമി കണ്ടക്ടേഴ്സിന് ഒരുപാട് കൺസെപ്റ്റുകൾ എന്താണ് ട്രൂ ഓർ ഫാൾസ് കേസസിലൊക്കെ ചോദിച്ചിട്ടുണ്ട്.
പിന്നെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു യങ്സ് ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെന്റിൽ ലാസ്റ്റ് സെക്ഷനിൽ ഞാൻ നിങ്ങൾക്ക് ഒരു പാരഗ്രാഫ് ബേസിലെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അവിടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. എക്സ്പെരിമെന്റ് നമ്മൾ എയറിന് പകരം വാട്ടറിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്, അതേ ക്വസ്റ്റ്യൻ കണ്ടോ ഇവിടെ കണ്ടു. അപ്പൊ യങ്സ് ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെന്റ് എന്നൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതേപോലെ നിങ്ങൾക്ക് എന്ത് ചോദിച്ചിട്ടുണ്ട്, രണ്ട് മാർക്കിന് അവിടെ ചോദിച്ചിട്ടുണ്ട് അല്ലേ. ഒരു സ്ലിറ്റ് ക്ലോസ് ചെയ്താലുള്ള കേസും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് വാട്ടർ എന്താ പറയാ വാട്ടറിൽ എയറിന്റെ കേസിൽ നമ്മൾ മാറ്റിയിട്ട് വാട്ടറിൽ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു കേസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതേ ക്വസ്റ്റ്യൻ ഇവിടെ വന്നിട്ടുണ്ട് കണ്ടോ, യങ്സ് ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെന്റ് വന്നിട്ടില്ലേ. ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ അതായത് നിങ്ങൾക്ക് വന്നിട്ടുള്ളത് കാർനോട്ട് എഞ്ചിൻ എന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, അതിന്റെ ലിമിറ്റേഷൻ ആണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇലക്ട്രിക് ഫീൽഡ് എന്താണെന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് അല്ലെ. അവിടെ നമ്മൾ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിനെ കുറിച്ചായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അവിടെ ഇലക്ട്രിക് ഫീൽഡ് എന്താന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മൾ ആ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതേ ക്വസ്റ്റ്യൻ എന്താണ് ഇലക്ട്രിക് ഫീൽഡ്, അതിന്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ കണ്ടുവോ, അതിവിടെ കാണാൻ വേണ്ടി പറ്റും. പിന്നെ കാപ്പിലാരിറ്റിയുടെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പറയുന്നത് എക്സാക്ട് അതേ അല്ല, പക്ഷെ അതിന്റെ കൺസെപ്റ്റ് മാറ്റിയാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. What is meant by capillarity എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അവിടെ നമ്മൾ കാപ്പിലാരിറ്റിക്ക് ആക്ഷന് കാരണമായിട്ടൊരു വൺ വേർഡ് ഡിസ്കഷൻ ഒരു എന്താ പറയാ ഒരു കേസസ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് എന്ത് എന്തൊക്കെ റീസൺ കൊണ്ടാണ് കാപ്പിലാരിറ്റി ഉണ്ടാവുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ് അല്ലെ. ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു അഡിയബാറ്റിക് പ്രോസസ്, ഐസോബാറിക് പ്രോസസ് എന്ന് പറഞ്ഞിട്ട് ഒരു മാച്ച് the following. അതേ ക്വസ്റ്റ്യൻ തന്നെയാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. പക്ഷെ അവിടെ ഇക്വേഷൻ വെച്ചിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഇതിൽ ഏതാണ് ഐസോതെർമൽ പ്രോസസ്, അഡിയബാറ്റിക് പ്രോസസ് എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ നമുക്ക് എവിടെ നിന്നാണ് ഇത് കിട്ടുക? നമ്മുടെ ഫസ്റ്റ് ലോ തെർമോഡൈനാമിക്സ് ആ ഇക്വേഷൻ വെച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും അത് ഏത് പ്രോസസ് ആണെന്നുള്ള കാര്യം. അപ്പൊ ഇതേ മാച്ച് the following നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ എന്താണ് ഇക്വേഷൻ അല്ല, മറിച്ച് പേര് തന്നിട്ട് ഇതിൽ ഏതാണ് കോൺസ്റ്റന്റ് ഏതാണ് അല്ലെങ്കിൽ എന്താണ് എന്നുള്ളൊരു മാച്ച് the following question നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സെന്നർ ഡയോഡിന്റെ കേസ് നമ്മൾ പറഞ്ഞതാണ്. സെന്നർ ഡയോഡിന്റെ അതൊരു നമ്മളൊരു three mark and five mark ക്വസ്റ്റ്യനിൽ ലാസ്റ്റ് സെന്നർ ഡയോഡിന്റെ അപ്ലിക്കേഷൻ എന്ന് വെച്ച സമയത്ത് എന്താണ് സെന്നർ ഡയോഡ്, അപ്പൊ സെന്നർ ഡയോഡിന്റെ കേസ് ഞാൻ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ റെക്ടിഫയർ അല്ലെ, റെക്ടിഫയർ എന്താന്നാ ചോദിച്ചിട്ടുള്ളത്. Full wave and half wave rectifier നമ്മൾ എസ് എ പഠിച്ചു പോയി. പക്ഷെ റെക്ടിഫയർ എന്താന്നൊരു വൺ വേർഡിലാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് റെക്ടിഫയർ, പിന്നെ ലോജിക് ഗേറ്റ്സ് എന്തായിരുന്നു എന്നുള്ള കാര്യം. പിന്നെ ആംപ്ലിഫ് ഞാൻ പറഞ്ഞിട്ടുള്ളായിരുന്നു നമ്മുടെ ആംപ്ലിഫയറിന്റെ കേസസ് മൂന്ന് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. ആ ആപ്ലിക്കേഷൻസ് എങ്ങനെയാ ചോദിച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഫിൽ ഇൻ the ബ്ലാങ്ക്സിലാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ മെയിൻ ആയിട്ടുള്ള എല്ലാ ടോപ്പിക്സും ചോദിക്കുന്ന വിധങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പറഞ്ഞ ക്വസ്റ്റ്യൻസ് നമ്മുടെ കൺസെപ്റ്റുകളൊക്കെ സെയിം തന്നെയാണ്, ചോദിച്ചത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം വരുന്നുള്ളൂ. പക്ഷെ നിങ്ങൾ ഭയങ്കര ടഫായിട്ടുള്ള ഒരു എക്സാം ആയിട്ട് ഈ ഒരു പേപ്പർ അനലൈസ് ചെയ്യുന്ന സമയത്ത് തോന്നുന്നില്ല. പ്രോബ്ലംസ് ചിലപ്പോൾ നിങ്ങൾക്ക് ചില പ്രോബ്ലംസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ വൺ വേർഡ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ടു മാർക്സിനായിക്കോട്ടെ ത്രീ മാർക്സിനായിക്കോട്ടെ, പറഞ്ഞ കൺസെപ്റ്റുകളിൽ നിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്.
നല്ല ടഫ് പേപ്പർ ആണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് പേഴ്സണലി നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് തോന്നുന്നില്ല. ഒരു നിങ്ങൾക്കൊരു മോഡറേറ്റ് ആയിട്ടുള്ള ഒരു പേപ്പർ തന്നെയാണ്. പിന്നെ നിങ്ങൾ ചിലപ്പോൾ പഠിച്ച കുറേ കാര്യങ്ങൾ ഇതിൽ വന്നിട്ടില്ല എന്നുള്ളൊരു ഒരു വിഷമം നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷെ പഠിച്ച അതേ കാര്യം വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ കൺസെപ്റ്റുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ എന്ന് പറയുന്നത്. ഓക്കെ.